ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ, ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
ആറ് സെന്റ് സ്ഥലത്ത് പച്ചപ്പിന്റെ സ്വർഗം തീർത്ത് കോതമംഗലം സ്വദേശി കവളമാക്കൽ ജോസാണ് ജൈവ കൃഷിയിലൂടെ മാതൃകയാകുന്നത്.
കോതമംഗലത്ത് ആറ് സെന്റ് മാത്രം വരുന്ന പുരയിടത്തിൽ ജൈവകൃഷിയിൽ വിജയം കൊയ്ത് കോതമംഗലം സ്വദേശി കവളമൈക്കൽ ജോസ്. വീടിന് സമീപമുള്ള സ്ഥലത്താണ് ജൈവ പച്ചക്കറിയും ഫലവൃക്ഷത്തോട്ടവും കോഴികളെയും പരിപാലിക്കുന്നത്. വീട്ടാവശ്യം കഴിഞ്ഞുള്ള പച്ചക്കറികൾ പതിവുകാർക്ക് വിൽക്കുകയാണ് ജോസിന്റെ രീതി. തക്കാളി, വഴുതന, മുളക്, ചീര, വെണ്ട, പാവൽ, പടവലം, കുക്കുംബർ, ശീതകാല പച്ചക്കറികൾ തുടങ്ങിയവ വീടിന്റെ മുറ്റത്തും വശങ്ങളിലുമായി നട്ടുവളർത്തുകയാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഡ്രമ്മുകളിലും ചട്ടികളിലുമായി കുറ്റിക്കുരുമുളക്, മാവ്, പ്ലാവ്, മറ്റ് ഫലവൃക്ഷങ്ങളും വളർന്നു പാകമായിട്ടുണ്ട്. ഇരുപതോളം കോഴികളും കൂട്ടിൽ വളരുന്നുണ്ട്. കൃഷി ചെയ്യാൻ സ്ഥലമല്ല മനസ്സാണ് വേണ്ടതെന്നും എല്ലാവരും ഈ മാതൃകയിൽ കൃഷി ചെയ്യാൻ രംഗത്ത് വരണമെന്നും ജോസ് പറഞ്ഞു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ പതിനേഴാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്. അത് ഇവിടെ ആറ് സെൻറ്റ് സ്ഥലമാണ് എനിക്കുള്ളൂ. അതിൽ ഇവിടെ കൃഷി ചെയ്തേക്കണ ഈ കാണുന്നതെല്ലാം സ്ഥലം പരിമിതി, അതായത് സ്ഥലം കുറവാണ് എന്നുള്ളൊരു കാരണത്താൽ ആരും കൃഷി ചെയ്യാതെ ഇരിക്കരുത് എന്നുള്ളൊരു ഇത് സന്ദേശമാണ് ഇതിൽ കൂടി ഞാൻ തരുന്നത്. അതായത് ഞാനിവിടെ കൃഷി ചെയ്തിരിക്കുന്നത് പാവലം, പടവലം, തക്കാളി, പച്ചമുളക്, കാബേജ്, കോളിഫ്ലവർ, കോവലം, പിന്നെ വെണ്ട, ഇങ്ങനെ എല്ലാ, അതായത് ഒരു വീട്ടിലേക്ക് ആവശ്യമായ നമുക്കിവിടെ നമ്മുടെ ഈ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കാവുന്ന എല്ലാം നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ ഇത്രയും സ്ഥലത്ത് ഇങ്ങനെയുള്ള കൃഷികൾ ചെയ്താൽ മതി. ആവശ്യത്തിന് നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യം കഴിഞ്ഞ് നമ്മുടെ തൊട്ട് അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കുവാനും നമുക്ക് സാധിക്കും. കുറച്ച് ഇതെല്ലാം ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം. ഇത് കണ്ടേച്ചാണെങ്കിലും കുറച്ച് പേരെങ്കിലും കൃഷി ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. എല്ലാവരും ഇതേമാതിരി എന്തെങ്കിലും വീടുകളിലൊക്കെ വെച്ച് പിടിപ്പിച്ച് കൃഷി ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
പൊതുപ്രവർത്തകൻ കൂടിയായ ജോസ് രാവിലെയും വൈകിട്ടുമാണ് കൃഷി പരിപാലനത്തിനായി സമയം കണ്ടെത്തുന്നത്. രാസവളങ്ങളോ വിഷമരുന്നുകളോ ഇല്ലാതെ നാടൻ വളങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് ഈ കൃഷി. സ്ഥലമില്ലെന്ന് പറഞ്ഞ് കൃഷിയെ ഒഴിവാക്കുന്നവർക്കുള്ള ചുട്ട മറുപടിയാണ് ജോസിന്റെ പച്ചപ്പ് നിറഞ്ഞ ഈ ജൈവ കൃഷിത്തോട്ടം. News desk, Muvattupuzha news.